നിങ്ങളെല്ലാവരുടെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ടാവും. എല്ലാവർക്കും അറിയുന്ന HMPV വൈറസിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ അടുത്ത് ന്യൂസുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമാണ് HMPV വൈറസിനെ കുറിച്ച്, അതായത് ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസിനെ കുറിച്ച്. ചൈനയിൽ ഇത് പടർന്ന് പിടിച്ചതിനെ കുറിച്ച് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. എന്നാൽ ഇന്ന് ഇന്ത്യയിൽ ബാംഗ്ലൂരിൽ 8 മാസം പ്രായമുള്ള ഒരു കുട്ടിക്കും കൂടെ ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പേടിക്കേണ്ടതാണോ? നമ്മുടെ നോർമൽ ജലദോഷം പോലെ അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിനെ ഇൻഫെക്റ്റ് ചെയ്യുന്ന ഒരു വൈറസാണ് HMPV virus എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജലദോഷത്തിൻ്റെ എല്ലാ സിംറ്റംസും ഇതിനുണ്ടാവും. ലൈക്ക് ചുമ, തുമ്മൽ, തൊണ്ടവേദന, മൂക്കൊലിപ്പ്, ചിലർക്ക് പനിയും ചിലർക്ക് റാഷും ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. സോ ഇത് ചൈനയിലൊക്കെ വിൻ്റർ സീസണിൽ നോർമലായിട്ട് കണ്ടുവരുന്ന ഒരു രോഗമാണ്. ഇത് സിവിയർ ആവുന്നത് ആർക്കാന്ന് വെച്ചാൽ ചെറിയ കുട്ടികൾക്കും അല്ലെങ്കിൽ 65 വയസ്സിന് മുകളിലുള്ള മുതിർന്നവർക്കും, അതായത് പൊതുവെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞവരാണല്ലോ ഇവർ, ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ആൾക്കാർക്കാണ് ഇത് സിവിയർ ആയിട്ട് ഉണ്ടാവുന്നത്. ഈ അഡൾട്ട്സിന് തന്നെ ഇമ്മ്യൂണിറ്റി കുറവുള്ള വീക്കൻ ചെയ്യുന്ന ഡിസീസുള്ള COPD, pneumonia ഒക്കെ ഉള്ള ആൾക്കാർക്കും ഇത് സിവിയറായിട്ട് കണ്ടുവരുന്നുണ്ട്. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ആദ്യം പിടിപെടുമ്പോൾ സിവിയറിറ്റി ഉണ്ടാവുമെങ്കിലും രണ്ടാമത്തെ ഇൻഫെക്ഷൻ ടൈമിൽ ആദ്യ ഇൻഫെക്ഷനിൽ നിന്ന് ഇതിനൊരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഒരു ഇമ്മ്യൂണിറ്റി ഫോം ചെയ്തിട്ട് അതിൻ്റെ സിവിയറിറ്റി കുറയ്ക്കുന്നു, മൈൽഡ് കേസായിട്ട് പ്രസൻറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. സോ ഇത് ഞാൻ പറഞ്ഞു, ഇതൊരു വൈറൽ രോഗമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വ്യാപിക്കും. സ്പ്രെഡ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഡയറക്റ്റ് കോണ്ടാക്ട് വഴി, അതായത് HMPV വൈറസിൽ ഇൻഫെക്ഷൻ ഉള്ള ഒരാളുടെ തുമ്മുമ്പോൾ, ചുമയ്ക്കുമ്പോൾ അന്തരീക്ഷം വഴി, അല്ലെങ്കിൽ അവർ കണ്ടാമിനേറ്റ് ചെയ്ത സർഫസിൽ തൊടുന്നത്, അല്ലെങ്കിൽ അവർ ഉപയോഗിച്ച സാധനങ്ങൾ തൊടുന്നത് വഴിയൊക്കെയാണ് നമുക്ക് വേറൊരാൾക്ക് ഇത് സ്പ്രെഡ് ആവുന്നത്. സോ നമ്മൾ ഉള്ള ഒരാളിൽ നിന്ന് നമുക്ക് കിട്ടാണ്ടിരിക്കാനും, അപ്പം നമുക്കുണ്ടെങ്കിൽ നമ്മൾ വേറൊരാൾക്ക് അത് സ്പ്രെഡ് ചെയ്യാണ്ടിരിക്കാനും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ സാധാ നമ്മളെല്ലാവരും പറയുന്നത് പോലെ തന്നെ സോപ്പ് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ കൈ വാഷ് ചെയ്യുക, സാനിറ്റൈസ് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് സാനിറ്റൈസ് ചെയ്യണത്. പിന്നെ നമ്മൾ അനാവശ്യമായിട്ട് കണ്ണിലും മൂക്കിലും തൊടാണ്ടിരിക്കുക. കൂടാതെ തന്നെ നമ്മൾ വന്ന ഒരാളാണെങ്കിൽ മറ്റുള്ളവർക്ക് സ്പ്രെഡ് ആവാണ്ടിരിക്കാൻ മാസ്ക് യൂസ് ചെയ്യുന്നതും അല്ലെങ്കിൽ എല്ലാവരും മാസ്ക് യൂസ് ചെയ്യുന്നതും നല്ലതാണ്. ഒരു സിക്കായിട്ടുള്ള പേഴ്സണെ വിസിറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മാസ്ക് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ പറയാനുള്ളത് വെച്ചാൽ നമ്മൾ തുമ്മുമ്പം, നമുക്ക് സാധാ ഒരു ജലദോഷമാണെങ്കിൽ പോലും നമ്മൾ തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും ഒക്കെ നമ്മൾ അത് കവർ ചെയ്യാൻ ബെയർ ഹാൻഡ്സ് ഉപയോഗിക്കും. നമ്മുടെ കൈ ഉപയോഗിച്ചല്ലാണ്ട് നമ്മൾ എൽബോ ഉപയോഗിച്ചോ ടവൽ ഉപയോഗിച്ചോ അത് കവർ ചെയ്യാൻ ശ്രദ്ധിക്കണം. സോ അങ്ങനെ ഈ വൈറൽ ഇൻഫെക്ഷൻ നമുക്ക് ഇതുകൊണ്ട് തടയാൻ പറ്റും. ഈ ഒരു ഇൻഫെക്ഷൻ ഇതൊക്കെ ചെയ്താൽ നമുക്ക് തടയാനും പറ്റുന്നതാണ്. സോ ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങളും ഇത് തടയാൻ നമ്മൾ എടുക്കേണ്ട മുൻകരുതലുകൾ. നല്ലോണം വന്ന ഒരാളെ ഇൻഫെക്ഷൻ മൈൽഡായാലും സിവിയർ ആയാലും വന്ന ഒരാളാണെങ്കിൽ എന്തായാലും ഹൈഡ്രേഷൻ നന്നായിട്ട് ചെയ്യണം. അത് നല്ലപോലെ വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. സോ ഇതാണ്, ഇതിനെ പേടിക്കേണ്ടതൊന്നുമില്ല. ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ആളുകൾക്കാണ് ഇത് സിവിയറായിട്ട് കണ്ടുവരുന്നത്. അല്ലാത്തവർക്കൊക്കെ ഇത് ഒരു കോമൺ ആയിട്ടുള്ള കോൾഡ് പോലെയുള്ള സിംറ്റംസേ ഉണ്ടാക്കുന്നുള്ളൂ.